അപ്പൊ ദേ നമ്മുടെ വാറ്റ് സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കത്തുണ്ട്, സൂപ്പറായിട്ട് കത്തുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. എന്റെ പൊന്നേ, കത്തണ നോക്കി, അടിപൊളി മണം. നമ്മുടെ നാട് അടിപൊളി സാധനത്തിന്റെ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഇട്ടിട്ട് വാറ്റിയ സാധനമാണ്. കുറെ നാളായി വിചാരിക്കുന്നു വാറ്റുണ്ടാക്കണം. അപ്പൊ നമുക്കിപ്പോ അതിനുള്ള പാത്രം കിട്ടിയിട്ടുണ്ട് വാറ്റുണ്ടാക്കാൻ വേണ്ടിയുള്ള. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതാണ് പറ്റിയ സമയം, ക്രിസ്മസ് ആവുമല്ലേ, സ്വന്തമായിട്ട് വാറ്റി അടിക്കാം അങ്ങനെ തോന്നി. അപ്പൊ നമുക്ക് അതിനുള്ള പഴം, വാഴപ്പഴം കിട്ടിയിട്ടുണ്ട്, പിന്നെ ഇതേ ഓറഞ്ച്, പിന്നെ ആപ്പിള്, പിന്നെ കുറച്ച് മുന്തിരി. അപ്പൊ ഒരു കോട ഉണ്ടാക്കാം നമുക്ക് ആദ്യമേ, അതിനുശേഷം നമുക്ക് വാറ്റുണ്ടാക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ആപ്പിൾ മുറിക്കാം. ആപ്പിളിന്റെ കുരു കളയണോടി,
കുരു കളയണം തോന്നുന്നു. കുരു കഴിക്കാൻ കൊള്ളില്ലല്ലോ.
വാറ്റാനല്ലേ, മദ്യമേ കൊള്ളില്ലല്ലോ.
ആപ്പിളിന്റെ കുരു കഴിച്ചാൽ മരിച്ചു പോകാം.
മദ്യം കഴിച്ചാലോ? ഓക്കെ, ഇത് ശരിക്കും നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ നാട്ടിലെ ആൾക്കാർ വാറ്റില്ലേ, നാട്ടിലെ ആൾക്കാർ വാറ്റി കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് ഈ ഫ്രൂട്ട്സ് ഒന്നും ഇടില്ല. അവര് വാറ്റാൻ നേരത്തെ ജസ്റ്റ് ശർക്കര മേടിക്കുന്നു, അതിനകത്തേക്ക് നമ്മുടെ ഈ പറഞ്ഞ പോലെ യീസ്റ്റ് ഇട്ട് വെള്ളം എന്തോരം വെച്ചാൽ അത്ര ഇട്ടിട്ട് വാറ്റും. അത് കഴിഞ്ഞിട്ട് വാറ്റാൻ വേണ്ടിയില്ല, കോട ഉണ്ടാക്കാൻ വേണ്ടി. അതിനുശേഷം ഈ കോട എടുത്തിട്ട് വാറ്റാൻ നേരത്ത് അവർ കുറച്ച് ഇത് മേടിക്കും, നമ്മുടെ പഴം മേടിക്കും, എന്നിട്ട് പിഴിഞ്ഞ് ചേർക്കും. എന്ന് വെച്ചാൽ അവർ സ്വന്തം അടിക്കാൻ വേണ്ടിയല്ലേ, നാട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയല്ലേ. ഈ പറഞ്ഞ പോലെ അത്ര ഇതൊന്നും വേണ്ട, പൈസക്ക് വേണ്ടിയല്ലോ. അപ്പൊ നമ്മൾ കഴിക്കാൻ വേണ്ടി ആയതുകൊണ്ട്, നമ്മുടെ സ്വന്തം ആയതുകൊണ്ട് കുറച്ച് ഫ്രൂട്ട്സും കൂടെ ചേർക്കണം.
അത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം?
പിന്നെ എന്നാന്ന് വെച്ചാ പൈസ ഇല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഇല്ല, ഫ്രൂട്ട്സ് വേണ്ട, അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, പ്രത്യേകിച്ച് ടേസ്റ്റിന്.
ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ലേ?
ഇപ്പൊ നമ്മള് ഇതെല്ലാം കഴിഞ്ഞ് കോട ഉണ്ടാക്കിയതിന് ശേഷം നമ്മള് വാറ്റില്ലേ, വാറ്റാൻ നേരത്ത് കുറച്ച് പഴമോ ഇതൊക്കെ ഞെരടി ചേർക്ക്, ഇപ്പൊ ജ്യൂസ് അടിച്ച് ചേർക്കുവാണെങ്കിൽ ആ ഇറങ്ങി പോകുമ്പോൾ ഒരു കുത്തലുണ്ടാവുമല്ലോ, അതുണ്ടാവുമല്ലോ, സോഫ്റ്റ് ആയിട്ട് പോകും എന്നാണ് അവര് പറയുന്നത്. ഇപ്പൊ ഇത് നമ്മളിങ്ങനെ ഫ്രൂട്ട്സ് ഇട്ട് വാറ്റുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് വിചാരിക്കാമല്ലോ ഇത് നല്ല ഇത്ര നല്ല ആപ്പിള്, ഇത്ര നല്ല ഓറഞ്ച് ഒക്കെ ഇട്ടാണ് നമ്മൾ വാറ്റിട്ട് നമുക്ക് അങ്ങനെ വിചാരിക്കാലോ. അതാണ് പ്രത്യേകത. അപ്പൊ നമ്മുടെ കോടയ്ക്കുള്ള സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു എട്ട് ഒരു നാല് ലിറ്ററിന്റെ ചെറിയ കുപ്പിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഒത്തിരി ഒന്നുമില്ല, ചെറുത് കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പൊ കുറച്ച് ഫ്രൂട്ട്സ് എടുക്കുന്നു. ഇത് നമുക്കിനി ജ്യൂസ് അടിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം, എന്ത് വേണം ചെയ്യാം. കുറച്ച് ബാറ്ററി എടുക്കട്ടെ,
അതൊക്കെ മിക്സിയിലിട്ട് അടിക്കാനാണോ?
എല്ലാം നമുക്ക് കോട ഉണ്ടാക്കുമ്പോൾ എടുക്കാം. ബാറ്ററി ഉണ്ടെങ്കിൽ മാത്രമേ എനർജി കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
അതൊന്നും വേണ്ട. ഓൾമോസ്റ്റ് ആവുന്നുണ്ട്.
ഉം വെള്ളം ആയോ? അത് മെൽറ്റായോ?
കുറച്ചും കൂടെ മെൽറ്റ് ആവാനുണ്ട്.
ഉം അത് കുഴപ്പമുണ്ടാവില്ല. പോരെ, കുറച്ച് കഷ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ ദേ നമ്മൾ അടിച്ചു കൊണ്ടുവന്ന ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ കൊണ്ട് ഇതിന് നമ്മുടെ കുപ്പിയിലേക്ക് ആക്കണം. അതിനുശേഷം നമ്മൾ നാല് ലിറ്ററിന് ഒരു കിലോ ഇതാണ് ശർക്കരയാണ് എടുത്തേണ്ടത്. അപ്പൊ നമ്മൾ കുറച്ച് പഴമൊക്കെ ഇട്ടുകൊണ്ട് ഒരു തൊള്ളായിരം ഗ്രാം എടുത്തിട്ടുള്ളൂ. അത് രണ്ട് മണിക്കൂർ മുമ്പ് വെള്ളത്തിൽ ഞങ്ങൾ മെൽറ്റ് ആക്കാൻ വെച്ചു. അത് ഓൾറെഡി മെൽറ്റ് ആയിട്ടുണ്ട്, കാണാൻ പറ്റുമായിരിക്കും അല്ലേ? മെൽറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതല്ലാതെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം വേറെ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല തിളപ്പിച്ച വെള്ളം തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഒഴിക്കണം. ഓക്കെ, അപ്പൊ നമ്മള് ജ്യൂസ് അടിച്ചത് ഇത്രയും ഇത്രത്തോളം കാണാൻ പറ്റും.
കുറച്ചേ കാണുന്നുള്ളൂ.
ഓക്കെ, ഏകദേശം ഇത്രത്തോളം പകുതിയോളം നമ്മൾ ഈ പറഞ്ഞ അടിച്ച ജ്യൂസും പിന്നെ എന്താ പറയുക ശർക്കര മെൽറ്റ് ചെയ്തതും കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഏകദേശം നമുക്കൊരു നാല് ലിറ്റർ കുപ്പിയാണ്. നാല് ലിറ്റർ കുപ്പിക്ക് ഏകദേശം നമ്മുടെ ഈസ്റ്റിലെ അപ്പൊക്കെ ഉണ്ടാക്കണേ, അപ്പൊക്കെ പുളിക്കാൻ ഉപയോഗിക്കുന്ന അതേ യീസ്റ്റ്, അതേ സാധനം നമ്മളൊരു ഒന്നേകാ ഗ്ലാ ഒന്നേകാ സ്പൂൺ എടുത്തിട്ട് ചെറു ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്നേകാ സ്പൂൺ, ഓക്കെ, ചെറു ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. അപ്പൊ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് നേരിട്ട് ഡയറക്റ്റ് അതിനകത്തേക്ക് ഒഴിക്കാം. നമ്മൾ തണുപ്പിച്ചാറിയ വെള്ളമുണ്ട് കുറച്ച്, അത് ഇതിനകത്തേക്ക് ഒഴിക്കുന്നു. അപ്പൊ റെഡി. അപ്പൊ ഇതേ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഏകദേശം മുക്കാൽ ഭാഗം സംഭവം എല്ലാം റെഡിയാണ്. അപ്പൊ ഇതിന് ഇതിനകത്തേക്ക് ഗ്രാമ്പു ഒരു രണ്ടു മൂന്നെണ്ണം രണ്ടു മൂന്നെണ്ണം പട്ട ഇങ്ങനെ പൊടിച്ചിട്ടിടാം. ഇത് തിരിച്ചു വരാൻ പാടുപെടും. നിങ്ങളുടെ കയ്യിലെ വലിയ പാത്രമാണെങ്കിൽ നിങ്ങൾക്ക് വലുതിടാം. പിന്നെ ഈ പറഞ്ഞ സ്റ്റാർ ഒരെണ്ണം മതി. അപ്പൊ ഉം അപ്പൊ ശരിക്കും നമ്മുടെ നാട്ടില് വാറ്റണ എങ്ങനെയാന്ന് വെച്ചാൽ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഇടില്ല.
മാത്രം.
അവർ ചെയ്യണ എന്നാന്ന് വെച്ചാൽ ജസ്റ്റ് നല്ല കുറച്ച് ശർക്കര എടുക്കും, കുറച്ച് വെള്ളത്തിലേക്ക് മെൽറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് വെക്കും, ഈസ്റ്റും കൂടി ഇടും. അവർ ഈ കോട ഇടാൻ നേരത്ത് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഇടത്തില്ല. അതിനുശേഷം വാറ്റാൻ നേരത്താണ് ഈ പറഞ്ഞ പഴം ഒന്ന് പിഴിഞ്ഞിടും, പിഴിഞ്ഞ് ഒന്ന് ഇതിനകത്തേക്ക് ഇടും. പിന്നെ ഈ പറഞ്ഞ ഗ്രാമ്പും പട്ടയൊക്കെ ഇടും. അതിനു മുമ്പ് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇടാം, ഇല്ലെങ്കിൽ ഇതൊന്നും വേണ്ട. ഈ പറഞ്ഞ വാറ്റാൻ നേരത്ത് ഒരു പഴം ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കഴിക്കാം. പിന്നെ ഈ പറഞ്ഞ പട്ട ഇടണം, അതിന്റെ ആ സ്മെല്ലും ഇതൊക്കെ വേണ്ടി, അത്രേ ഉള്ളൂ. ഇനി ഇത് നോർമൽ ടെമ്പറേച്ചർ, ഇപ്പൊ നാട്ടിലെ ടെമ്പറേച്ചർ ഒക്കെ ആണെങ്കിൽ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ സംഭവം റെഡിയാവും. നല്ല അടിപൊളി കയ്പായിരിക്കും. അങ്ങനെ അടിപൊളി കയ്പ് വന്നു കഴിഞ്ഞാൽ സംഭവം റെഡി ആയെന്നാണ് അർത്ഥം. പക്ഷെ നമ്മൾ യൂറോപ്പിലായതുകൊണ്ട് ഏകദേശം രണ്ടേ ടു മൂന്നാഴ്ച, പതിനാല് ടു ഒരു ഇരുപത് ദിവസം എടുക്കും നമുക്ക് സംഭവം റെഡിയാവാൻ വേണ്ടി. അപ്പൊ ഇന്ന് ഇളക്കിയത് കൊണ്ട് ഇതിന് ശേഷം ഞാനൊന്ന് ഇളക്കും. അതിനുശേഷം ഒരു മൂന്ന് ദിവസം, രണ്ട് ദിവസം മൂന്ന് ദിവസത്തേക്ക് ഇളക്കണ്ട. പിന്നെ എല്ലാ ദിവസവും രണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് ഇളക്കണ നന്നായിരിക്കും. ഇളക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, രണ്ട് ദിവസം കൂടും എന്നേ ഉള്ളൂ എടുക്കാൻ വേണ്ടി.
വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. രണ്ടു മൂന്ന് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഇളക്കുക. എന്നിട്ട് നമുക്ക് ഇനി ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് കാണാം, ഇല്ലെങ്കിൽ പതിനേഴ് ദിവസം കഴിയുമ്പോൾ കാണാം. ഇരുപത് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കോട അല്ലെങ്കിൽ വാശ സംഭവം റെഡിയായിരിക്കുകയാണ്. ഇതാണ്, ഇങ്ങനെയാണ് നമ്മുടെ ഏകദേശം നാലേ മുക്കാൽ ലിറ്റർ സാധനം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ശരിക്കും ശരിക്കും പറഞ്ഞാൽ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞ ഒരു പത്ത് ടു പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ സാധനമാവും. പക്ഷെ നമ്മുടെ രാജ്യത്ത് ഇപ്പൊ നല്ല തണുപ്പായതുകൊണ്ട് കുറച്ചും കൂടെ സമയം എടുത്തു. പതിനഞ്ച് പതിനാറ് ദിവസം കഴിഞ്ഞപ്പോ ആയതായിരുന്നു, പക്ഷെ സമയം കിട്ടിയില്ല. ഇപ്പൊ ആണൊന്ന് ഫ്രീ ആയത്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് അങ്ങോട്ട് ചെയ്തേക്കാം, ഇന്നങ്ങോട്ട് വാറ്റിയേക്കാന്ന് വിചാരിച്ചു.
നമുക്ക് പാറ്റുണ്ടാക്കിയാലോ അല്ലേ? എങ്കിൽ വാ.
ഇതാണ് നമ്മുടെ വാഷ് ഒഴിക്കണ സ്ഥലം. ഇതിനകത്തേക്ക് പതിനൊന്നര ലിറ്റർ സാധനം വരെ ഒഴിക്കാം. നമ്മുടെ ഇപ്പൊ നാലേ മുക്കാലേ ഉള്ളൂ. ബാക്കി നമ്മൾ മേടിച്ച വലുത് മേടിച്ചു എന്നുള്ളൂ. ഇതാണ് അത് കഴിഞ്ഞിട്ട് ആവിയായിട്ട് വന്നിട്ട് വീഴുന്ന സ്ഥലം. ഇത് ശരിക്കും ഇല്ലേലും കുഴപ്പമില്ല, നേരിട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇതുണ്ടെങ്കിൽ ചെറിയ പ്രത്യേകതകളുണ്ട് മദ്യത്തിന്, അതിന് ടേസ്റ്റിലും വ്യത്യാസം വരുമെന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളത് മേടിച്ചത്. മറ്റേത് നേരിട്ട് ഉള്ളതിനാണെങ്കിൽ പൈസ കുറവാണ്. എന്നിട്ട് നേരെ ഇതിനകത്തേക്ക് വരുന്നു. ഇതിൽ നിന്ന് നമ്മളിങ്ങനെ പച്ച നല്ല തണുത്ത വെള്ളം കൊടുക്കും. തണുത്ത വെള്ളം രണ്ട് ഓസ് ഉണ്ട്, പക്ഷെ ഈ ഓസിനെ ഇതിനകത്ത് പിടിപ്പിക്കാൻ വേണ്ടി കണക്ഷൻ മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നേരിട്ട് കൊടുക്കുന്നു. നല്ല തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് തന്നെ നീരാവി ഇതിൽ കൂടെ മദ്യമായിട്ട് വീഴും. അതാണിത്. ഈ തണുത്ത വെള്ളം ഇതിൽ കൂടെ ഇങ്ങനെ ഇതിനകത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും ചൂടായിട്ട് ഇതിൽ കൂടെ പുറത്തേക്കും വരും. ഇതാണ് ഇതിന്റെ ടെക്നിക്ക്. ഇടിച്ചിട്ട് ഫിറ്റ് ചെയ്ത് കുറെ പീസ് പീസായിട്ടായിരുന്നു വന്നത്. ചെറുതായിട്ട് എല്ലാം കൂടെ ഫിറ്റ് ചെയ്ത് വെച്ചു. നമ്മുടെ സാധനം എടുത്തിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് കമത്തുവാണ്. ഓൾറെഡി അരിച്ചിട്ടതുകൊണ്ട് ഒത്തിരി ഒന്നുമില്ല, ചെറിയ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ മണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ വൈനൊക്കെ വെച്ച് കഴിയുമ്പോ ഒരു മണം ഉണ്ടല്ലോ, ആ ഒരു ഏകദേശം സ്മെല്ല് വരുന്നുണ്ട്. ഓക്കെ, ഇത് ഫുൾ നമ്മൾ കട്ട് ചെയ്താ, ഇത് ഫുൾ നമ്മൾ ഇടുന്നില്ല. എന്തുകൊണ്ടെന്നു വെച്ചാൽ ഈ കുപ്പി കഴുകാതെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് അടുത്ത പ്രാവശ്യം വാട്ടാൻ നേരത്ത് അതിനകത്ത് ഇപ്പൊ ഓൾറെഡി കുറച്ചുണ്ടല്ലോ, അതിനകത്തേക്ക് ഈ പറഞ്ഞ സാധനങ്ങൾ ഇടുവാണെങ്കിൽ ജസ്റ്റ് അഞ്ച് ടു സെവൻ അഞ്ച് ടു ഏഴ് ദിവസത്തിനുള്ളിൽ സംഭവം റെഡിയാവും. ഈ ഇരുപത് ദിവസം ഒന്നും എടുക്കേണ്ട വരില്ല. അപ്പൊ ഇത് കഴുകാതെ തന്നെ നമുക്ക് മാറ്റി വെക്കാം അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും സാധനം. ഇപ്പൊ നോർമലി ഉള്ള ഡൗട്ട്, ഇത് കോടയായോ ഇല്ലേ വാഷായോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും, ഇല്ല നല്ല രീതിയിലായോ എന്ന്. അത് നമ്മൾ ഒരു ഇത്തിരി എടുത്തിട്ട് കുടിച്ചു നോക്കുക.
നല്ല പാവയ്ക്കയുടെ അടിപൊളി കയ്പുണ്ട്. അങ്ങനെയാണ് ഈ സംഭവം ആയെന്നാണ്. നമ്മൾ ഇത്രയും ദിവസം വെച്ചതുകൊണ്ട് തന്നെ സൂപ്പർ കയ്പായുണ്ട്. പിന്നെ ഒരു വൈൻ്റെ ഒരു ഇതുണ്ട്, ചെറിയൊരു ആൽക്കഹോളിന്റെ ഇതുണ്ടാവുമല്ലോ നമ്മൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക്, അതിന്റെ ഒരു ടേസ്റ്റും കൂടെ ഉണ്ട്. അത് നമ്മൾ ഇത് വെച്ച് അടയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ ഏകദേശം എല്ലാ സാധനങ്ങളും ഇതിനകത്തായിട്ടുണ്ട്. ഇത് നമ്മളെല്ലാം ഇതിനകത്ത് ഇട്ടിട്ട് അടച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാനുള്ള ഇതുണ്ട്. ഇതിനകത്ത് ഏകദേശം നൂറായി കഴിയുമ്പോഴത്തേക്കും വന്ന് തുടങ്ങും. നമ്മൾ ഓൾറെഡി ഇത് ട്രൈ ചെയ്തായിരുന്നു ഇതിനകത്ത്. അപ്പൊ നമുക്ക് എന്തായാലും ഓണാക്കാം. ഒരു എട്ടായിരിക്കും ബെറ്റർ. നമ്മളിങ്ങോട്ട് വെക്കുന്നു ഇത്. അതിനുശേഷം വെള്ളത്തിന് വേണ്ടി ഇവിടേക്കും വെക്കുന്നു. എന്നിട്ട് ഇത് ഏകദേശം ആയി കഴിയുമ്പോൾ നമുക്ക് വെള്ളം തുറന്നു വിടാം. ഇപ്പൊ ജസ്റ്റ് ഓൺ ആക്കിയില്ലുള്ളൂ, ടെമ്പറേച്ചർ കൂടി വന്നോളൂ. അപ്പൊ ഒന്ന് ചൂടായി കഴിയുമ്പോൾ വെള്ളം തുറന്നു വിട്ടാൽ മതി, അതിന് മുമ്പ് ഇടേണ്ട കാര്യമില്ല. ഇല്ലേ നമ്മേ? ശരിക്കും നമുക്ക് ആയി കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് നല്ല ചൂട് വരും. അങ്ങനെ ഒരു ചൂട് വരുമ്പോഴത്തേക്ക് ഈ വെള്ളം തുറന്നു വിട്ടാൽ മതി. അതിന് മുമ്പ് തുറന്നു വിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, ചുമ്മാ വെള്ളം കളയണ്ടല്ലോ. ജസ്റ്റ് ഒന്ന് ചൂട് വരുമോ ഇല്ലെന്ന് നോക്കിയിട്ട് ചൂട് എത്തി കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്ന് തുറന്നു വിടാം. ദേ ഇപ്പൊ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ വെള്ളം ചോർന്നു വിടുവാണ്. തുടങ്ങിയിട്ടുണ്ട്. നല്ല മണമുണ്ട്. ആദ്യത്തെ തുള്ളി കാണാൻ പറ്റുണ്ടോ? ലൈറ്റ് ഇടാം. സംഭവം അടിപൊളിയായിട്ട് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനകത്ത് ആദ്യമേ വന്നത് ഒരിക്കലും കഴിക്കാൻ നിൽക്കരുത്. ഇതിനകത്ത് ആദ്യമേ വന്നത് എന്നാന്ന് വെച്ചാൽ ഈ നമ്മുടെ വാഷ് ഉണ്ടാക്കി കഴിയുമ്പോൾ മുകളിൽ മെഥനോൾ ആയിരിക്കും ഉണ്ടാവണത്. മെഥനോളും എഥനോളും കൂടെയും കൂടിയാണ് ആൽക്കഹോൾ ഉണ്ടാവണത്. അപ്പൊ നമ്മൾ ഇത് ചൂടാക്കി, ഈ വാഷ് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും വാഷ് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് മെഥനോളായിരിക്കും ആദ്യമേ ഈ ഇത് ഇതിലൂടെ പുറത്തു വന്നത്. അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നാട്ടിൽ എന്നാന്ന് വെച്ചാൽ ഇത് കളയില്ല അവര്. ഇവരെന്നാ ചെയ്യണേന്ന് വെച്ചാൽ അതെല്ലാത്തിനും കൂടെ മിക്സ് ചെയ്യും. അപ്പൊ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ ആർക്കും അങ്ങനെ. പക്ഷെ ഇത് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമായതുകൊണ്ട് നമ്മൾ കുടിക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് കളയുന്നു. എന്നിട്ട് ഇപ്പൊ നമ്മുടെ ഏകദേശം നാലേ മുക്കാൽ ലിറ്ററാണ് വാഷ്. അതിന് ഏകദേശം ഒരു പത്ത് ടു ഇരുപത് എം എൽ നമ്മൾ കളയണം. അത്രയും കുടിക്കാൻ നിൽക്കരുത്, റിസ്ക് ആണത്. നല്ല തണുത്ത വെള്ളമാണ്. തണുത്ത വെള്ളം വന്നിട്ട് ഈ ചൂടിനെ ഇങ്ങനെ തണുപ്പിച്ചിട്ട് വെള്ളാക്കി വിടും. ഈ ആവി നീരാവിനെ ഇങ്ങനെ തണുപ്പിക്കുന്നു, അതിൽ കൂടെ വെള്ളമാക്കുന്നു. സിമ്പിൾ പ്രോസസ്സാണിത്, സംഭവം സിമ്പിളാണ്. അപ്പൊ ഏകദേശം ഒരു ഇരുപത് എം എൽ ആയിട്ട് നമുക്ക് ഇത്രയും കളഞ്ഞാൽ മതി. ഇത്രയും കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മുടെ ഒരു സേഫ്റ്റിക്ക് നമ്മൾ കളയുവാണ്. എന്നിട്ട് നമ്മൾ കുപ്പിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ദേ നമുക്ക് കിട്ടിയ സാധനം നമ്മളൊന്ന് കത്തിച്ച് നോക്കാം. ഇത്രയും നമ്മൾ ചുമ്മാ എടുത്തതാണ്. ഇരുപത് ടു പത്ത് ടു ഇരുപത് എം എൽ നമ്മുടെ ഒരു ഇതിന് വെച്ച് കളഞ്ഞാൽ മതി. പക്ഷെ നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കത്തിച്ച് നോക്കാം എങ്ങനെയാണ്. ജസ്റ്റ് എടുക്കുന്നു. ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കണേന്റെ അടുത്ത് വെച്ച് കത്തിക്കാൻ നിൽക്കരുത്. കത്തിച്ച് കഴിഞ്ഞാൽ പണി പാളും. കാരണം കുക്കറിലേക്ക് തീ കയറി കത്തി പണ്ടാറണങ്ങി വിഷയാവും. കാണാൻ പറ്റണ്ടോ? ഉം അതോ നമ്മളെ സാധനം അടിപൊളിയായുണ്ട്. എങ്ങനെയുണ്ടല്ലോ? സൂപ്പർ സംഭവം റെഡി ആയിട്ടുണ്ട്. അതാ കോയമ്പ സാധനം. ഈ ഇതിന്റെ മണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ അടിപൊളി വാറ്റില്ലേ, അതേ മണം വരുന്നുണ്ട്. Okay set.
ഇല്ല.
ഉം ഓക്കെ, ഇതേ സംഭവം. ഇപ്പൊ ആദ്യത്തെ പോർഷൻ നമ്മളിത് കളയുവാണ്. അത് അതിൽ നിന്ന് എടുത്താണ് നമ്മൾ കത്തിച്ചത്, കത്തിച്ച് കാണിച്ചത്. അത് നമ്മൾ കളയുവാണ്. കാണാൻ പറ്റുണ്ടോ?
ഉം.
ആവേശത്തിന്റെ പുറത്ത് എടുക്കണ്ടേ? ആവേശത്തിന്റെ പുറത്ത് ഒരിക്കലും ആദ്യമേ കിട്ടുന്നിടത്ത് ആരും കുടിക്കാൻ നിൽക്കരുത്. അത് മെഥനോളാണ്, എഥനോളല്ല. അപ്പൊ കണ്ണിന്റെ കാഴ്ച, ഇല്ലെങ്കിൽ ഛർദി, തലകറക്കം, ഇല്ലെങ്കിൽ കിഡ്നിയൊക്കെ അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ റിസ്ക് എടുക്കരുത്. ആദ്യത്തെ കുറച്ച് കളഞ്ഞതിന് ശേഷം നല്ലമായ മദ്യം കഴിക്കുക, നല്ലതായി ജീവിക്കുക. അപ്പൊ ദേ നമ്മുടെ സാധനം നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പതിന്റെ ഇത് കിട്ടിയേക്കോ കിട്ടിയിട്ടുണ്ട്.
ഇനിയും വന്നുകൊണ്ടിരിക്കണ്ടായിരുന്നു, നമ്മൾ ഓഫ് ചെയ്തു, ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ട്. കാരണം ഒരു ഇത്ര പെർസെൻറ്റേജ് മാത്രമേ മദ്യം കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വന്നതെല്ലാം ഫ്രൂട്ട്സിന്റെ വെള്ളം, ഇല്ലെങ്കിൽ അതിന്റെ പഴുപ്പ് മാത്രമേ വരുള്ളൂ. അതിനകത്ത് ആൽക്കഹോൾ കണ്ടന്റ് ഭയങ്കര കുറവായിരിക്കും, അല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയാം. നമുക്ക് വേണ്ടത് നമുക്ക് കിട്ടി. അതിനുശേഷം നമ്മളിത് എങ്ങനെയാ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ സ്മെല്ല് ഉണ്ടാവില്ല, പിന്നെ കത്തിച്ചാൽ കത്തില്ല, അങ്ങനത്തെ കുറെ ഇതുണ്ടാവും. ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ഇതുണ്ടാവില്ല, ജസ്റ്റ് ഇച്ചിരി നല്ല വെള്ളം ചേർത്തിട്ട് എന്തെങ്കിലും ഒരു മദ്യം കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അത്ര ഉണ്ടാവുള്ളൂ. നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അത് നിർത്തി. നമുക്കിത് എഴുന്നൂറ്റമ്പതിൻ്റെ ഒരു ഫുള്ള് കിട്ടിയിട്ടുണ്ട്, എഴുന്നൂറ്റമ്പതിൻ്റെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് മതി, സമാധാനം. നമുക്ക് ഏകദേശം ചിലവായത് എത്രയാ? അഞ്ച് യു ആറ് യൂറോ എങ്ങോട്ടാ ചിലവായിട്ടുള്ളൂ. ഈ ഒരു സാധനത്തിന് മേടിക്കണ മേടിക്കണമെങ്കിൽ ഏകദേശം മുപ്പത്തഞ്ച് ടു നാൽപ്പത് യൂറോ അതിന് മുകളിലേക്ക് കൊടുക്കേണ്ടി വരും. ഇന്ത്യൻ മണി ഏകദേശം എത്രയായപ്പോ എത്രയായി? നൂറെന്ന് പറഞ്ഞാൽ അയ്യായിരം ആറായിരം രൂപയായി. നല്ല പൈസയാണ് ഇവിടെ മദ്യത്തിന്. ഇതാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സാധനം സെറ്റ് ചെയ്യണം. പക്ഷെ നമ്മളിപ്പോൾ കഴിക്കുന്നില്ല. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇപ്പൊ കഴിക്കുന്നില്ല. നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. എന്നേലും ഫ്രീ ആകുമ്പോൾ ക്രിസ്മസിന്റെ പരിപാടിയൊക്കെ ആകുമ്പോഴത്തേക്ക് അടിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. നല്ലത് വാറ്റുക, നല്ലത് കഴിക്കുക. ഈ വീഡിയോ കണ്ടിട്ട് ആരും നിങ്ങൾ വീട്ടിൽ നാട്ടില് ഉണ്ടാക്കാതിരിക്കുക. പോലീസ് പിടിക്കും, വിഷയമാവും. പുറത്തേക്ക് വരിക, നിങ്ങൾ ഉണ്ടാക്കുക. എനിക്കൊന്നും ഇത്രയും വ്യക്തമായിട്ട് ആരും വീഡിയോ പറഞ്ഞൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഉണ്ടാക്കുക, കുടിക്കുക. ഞങ്ങളും ക്രിസ്മസിന് വേണ്ടി.